എൻ്റെ പേര് നൗഫൽ. ഞാൻ ഈ ഉസ്താദിനെ വിമർശിച്ചതിൻ്റെ പേരിൽ ഇപ്പം നിലവിൽ മഹല്ലിൽ നിന്ന് പുറത്താണ്. അപ്പോൾ ഉസ്താദ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിനക്കെന്ത് യോഗ്യതയാണുള്ളതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ പുറത്താക്കിയതിന് ശേഷം എൻ്റെ കുടുംബക്കാർ പോലും ചോദിച്ചിട്ടില്ല, നിന്നെ എന്തിനാണ് പുറത്താക്കിയത്? പള്ളിക്കാരോടും ചോദിച്ചിട്ടില്ല, എന്നോടും ചോദിച്ചിട്ടില്ല. അപ്പോൾ ഈ പുറത്താക്കിയ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കൊടുക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിക്കാരാണ്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണ് ഇത്ര വിരോധം? എല്ലാ വിഷയത്തിലും നമ്മളോട് ഏറ്റവും കൂടുതൽ സുന്നികളെക്കായും വിരോധം വെച്ച് പുലർത്തുന്ന ഒരാൾക്കാരായിട്ട് ജമാഅത്തെ ഇസ്ലാമി മാറിയിട്ടുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് എന്തെങ്കിലും കാരണമുണ്ടോ? ആ കാരണം ഒന്ന് വിശദീകരിക്കാമോ?
മഹല്ലിന്ന് പുറത്താക്കി. ആദ്യം മഹല്ലിന്ന് പുറത്താക്കിയ ആളുടെ പേരറിയോ നിങ്ങൾക്ക്? ഇസ്ലാമിക ചരിത്രത്തിൽ ആദ്യം മഹല്ലിന്ന് പുറത്താക്കിയ ആളുടെ പേരാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതായിരുന്നു മഹല്ല് പള്ളി എന്നറിയോ നിങ്ങൾക്ക്? മസ്ജിദുൽ ഹറം. മസ്ജിദുൽ ഹറം, മക്കത്തെ പള്ളി. മഹല്ലിന്ന് പുറത്താക്കിയിട്ട് 2 കൊല്ലക്കാലം റസൂലുള്ള ശേബ് അബി ത്വാലിബിൽ അലഞ്ഞു തിരിഞ്ഞു. മഹല്ലിന്ന് പുറത്താക്കിയതാണ്. കാര്യം അന്നത്തെ അവിടുത്തെ കമ്മിറ്റിക്കാർ അബൂജഹൽ, ഉത്തുബത്ത്, ശൈബത്ത് അടങ്ങുന്ന ആൾക്കാരാണ്. അവർ പറഞ്ഞു മുഹമ്മദിന്റെ പണി ഇവിടെ നടക്കൂല. നബി ശൈബ് അബി ത്വാലിബിന്റെ മലഞ്ചെരുവിൽ 2 കൊല്ലം ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചിട്ട് കൊടുത്തില്ല കൗമ്. കമ്മിറ്റിക്കാരെ പേടിച്ചിട്ട്. കമ്മിറ്റിക്കാരെ പേടിച്ച് മസ്ജിദുൽ ഹറം എന്ന അള്ളാന്റെ പള്ളി, ആദ്യത്തെ പള്ളി, ആ പള്ളിയിൽ നിന്ന് മഹല്ല് പുറത്താക്കിയ വ്യക്തിയുടെ പേര് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ടെ, ഒരു മഹല്ലിൽ നിങ്ങളെ പുറത്താക്കാൻ അവകാശമില്ല, ഒരു കമ്മിറ്റിക്കും അവകാശമില്ല. നിങ്ങളൊന്ന് പുറത്താക്കി നോക്ക്. എന്തീ പുറത്താക്കുക എന്ന് പറഞ്ഞാൽ, മഹല്ലിൽ നിന്ന് പുറത്താക്കുക എന്ന് പറഞ്ഞാൽ കബറടക്കൂലേ നിങ്ങളെ? നിങ്ങൾക്ക് നിക്കാഹി തരൂലേ? വിവരറിയും കമ്മിറ്റിക്കാരൻ. നിങ്ങളെ കബറടക്കാതിരുന്നാൽ, നിങ്ങൾക്ക് നിക്കാഹ് ചെയ്യാതിരുന്നാൽ വിവരമറിയും കമ്മിറ്റിക്കാരൻ. ഓർത്തു വെച്ചോ. അതൊക്കെ പണ്ട് പഴയ കാലത്ത് മഹല്ല് വിലക്കും അത്ര. ആരെ വിലക്കുമെന്ന്? മുസ്ലിമിനെയോ? ഏത് ജമാഅത്തുകാരൻ കൂടെ കൂടിയാലും, ഈ കൗമ മുഴുവൻ കൂടെ കൂടിയാലും, ഈ രാജ്യത്ത് ഭരണഘടനയുണ്ട്. ഇത് തിരിഞ്ഞിട്ടുണ്ടാവൂല ചിലപ്പോ. മഹല്ല് വിലക്കും പോലും ആർക്കാണ് ഈ ഭീഷണി? കബറടക്കൂലെന്നോ നിങ്ങൾ മരിച്ചാൽ? അതൊക്കെ അന്ധകാലത്ത്, പഴയ കാലത്തുണ്ടായിരുന്നു ജാഹിലിയത്തിന്റെ ഇടപെടലുകൾ. ജാഹിലിയത്തിന്റെ ഇടപെടൽ. ഞാൻ മുസ്ലിമാണെങ്കിൽ എന്നെ എടുത്തുകൊള്ളണം മഹല്ല്, എന്നെ കബറടക്കിക്കൊള്ളണം മഹല്ല്, എനിക്ക് വിവാഹം ചെയ്തു തന്നുകൊള്ളണം മഹല്ല്.
ഞാൻ ഏത് സംഘടനക്കാരനാണെങ്കിലും, ഞാൻ ചിലപ്പോൾ സമസ്തക്കാരനാവാം, സുന്നി എന്നൊന്നും പറയാൻ പറ്റില്ല ഈ കോമിനെ, സുന്നി വേറെയാണ്. ഞാൻ ചിലപ്പോൾ സമസ്തക്കാരനാവും, ഞാൻ ചിലപ്പോൾ AP വിഭാഗത്തിൽപ്പെട്ട ആളാവും, ഞാൻ ചിലപ്പോൾ EK സുന്നിയാവും, ഞാൻ ചിലപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്കാരനാവും, ഞാൻ ചിലപ്പോൾ കേരള നേതൃത്വ മുജാഹിദീൻ്റെ ആളാകും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മുസ്ലിം സംഘടനയിൽപ്പെട്ട ആളാകും. അങ്ങനെ സംഘടനയുടെ അടിസ്ഥാനത്തിൽ മഹലിൽ എടുക്കുകയും പുറത്താക്കുകയും ചെയ്യുന്ന കാലമൊക്കെ കഴിഞ്ഞു. ഇന്ത്യ രാജ്യത്തത് നടപ്പില്ല. അപ്പൊ ആ ജാതി ഭീഷണിയൊക്കെ കണ്ടാൽ അപ്പ അടിച്ചങ്ങോട്ട് വിട്ടേക്കണം. അടിച്ചു വെച്ച് വിടുക എന്ന് പറഞ്ഞാൽ പുച്ഛിച്ച്. ആ കാലം നടപ്പാവില്ല, അത് പോയി, അത് ജാഹിലിയത്താണ്, ജാഹിലിയത്താണ്. ആ ജാതി ഭീഷണിക്ക് മുന്നിൽ ഒരുത്തനും മുട്ടുമടക്കാൻ പാടില്ല. നമുക്ക് പറയാൻ അവകാശമുണ്ട്, നമ്മുടെ ദീൻ പറയാൻ നമുക്ക് അവകാശമുണ്ട്. ഈ രാജ്യം ഇന്ത്യ രാജ്യമാണ്. അതല്ലെങ്കിൽ കാലമൊക്കെ മാറി ഇനി വലിയ ഭരണഘടനയൊക്കെ മാറി പുതിയൊരു കാലം വരട്ടെ, അന്ന് നമുക്ക് നോക്കാം, അന്ന് നമുക്ക് ആലോചിക്കാം. അപ്പൊ അത്തരം ഭീഷണികളൊന്നും ഇവിടെ എടുക്കരുത്, എടുക്കില്ല, എടുക്കില്ല. മുത്തന്നൂര് പള്ളിക്കേസ് നമുക്കറിയാം. ഒരു മയ്യത്ത് കൊണ്ട് നടന്നു. അഹങ്കാരത്തിന്റെ ദുർമൂർത്തികൾ ഒരു മയ്യത്ത് വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക്, പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് ഒരു മുസ്ലിമിന്റെ മയ്യത്ത് കൊണ്ട് നടന്നു. നിങ്ങൾക്കറിയോ? ഒരു മുസ്ലിമിന്റെ മയ്യത്ത് കൊണ്ട് നടന്നു. അവസാനം ആ നാട്ടിലെ ആണുങ്ങൾ അങ്ങോട്ട് ഇറങ്ങി. ഏത് കമ്മിറ്റിക്കാരനടാന്ന് ചോദിച്ചു, ഏത് കമ്മിറ്റിക്കാരനടാ എന്ന് ചോദിച്ചു. മഹല്ലില് ഇറങ്ങി, അവിടെ ആളുകൾ ഇറങ്ങി, മയ്യത്തടക്കി, കബറടക്കി. കേസായി അത് മുത്തന്നൂര് പള്ളിക്കേസ് എന്ന പേര് നിങ്ങൾ വായിച്ചു നോക്ക്. ആ ഒരു കേസല്ല, 1000 കേസ്. വഖഫ് നിയമങ്ങൾ എന്നൊരു പുസ്തകം തന്നെ ഉണ്ട്. ഇജാതി മനുഷ്യന്മാരെ കുറിച്ച് പഠിക്കാൻ, അല്ലെങ്കിൽ ഇത്തരം ആളുകളെ എങ്ങനെ നിയമപരമായി നേരിടണമെന്ന് പഠിക്കാൻ വഖഫ് നിയമങ്ങൾ എന്ന് പറയുന്ന പുസ്തകം തന്നെ ഉണ്ട്. അപ്പോൾ ആ ജാതിയൊന്നും, ആ ജാതി ഭീഷണികളൊന്നും ഇവിടെ വില പോകില്ല, അതൊന്നും നടപ്പാവില്ല. അള്ളാന്റെ ദീൻ പറഞ്ഞാൽ തലയങ്ങോട്ട് വെട്ടിക്കൊണ്ട് പോയാൽ ഞങ്ങൾ മടങ്ങൂല കേട്ടോ. പിന്നല്ലേ മഹല്ല് വിലക്കല്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, റസൂലുള്ളാന്റെ ജീവിതത്തിൽ മുത്തുനബിയെ ചവിട്ടാൻ വന്നവരുണ്ട്. എവിടുന്ന്? കഅബാലയത്തിന്റെ അടുക്കൽ നിന്ന്. ആരാ വന്നത്? അന്നത്തെ മഹൽ മസ്ജിദുൽ ഹറമിന്റെ കമ്മിറ്റിക്കാരാ വന്നത്. മസ്ജിദുൽ ഹറമിന്റെ ഇമാറത്ത് ഖുർആൻ പറഞ്ഞില്ലേ? അത് അല്ല പറഞ്ഞില്ലേ? ആ മസ്ജിദുൽ ഹറം പരിപാലിച്ചു കൊണ്ടിരുന്ന ആളുകൾ മുത്തുനബി പള്ളിയിൽ നിസ്കരിക്കാൻ വന്നപ്പോ തലയിൽ ചവിട്ടാൻ വന്നില്ലേ? ഒട്ടകത്തിന്റെ കുടൽമാല കൊണ്ടുവന്നിട്ടില്ലേ? അല്ല എന്താ പറഞ്ഞത്? ഞാൻ നോക്കിക്കോളാന്നാ പറഞ്ഞത്, നിങ്ങൾ വിഷമിക്കണ്ട. ഒരു ജമാഅത്തുകാരനും വേണ്ടതിന്, ഒരു സംഘടനക്കാരന്റെ ആവശ്യമില്ല. റസൂലുള്ളാഹിക്ക് അന്ന് ആരും ഉണ്ടായിരുന്നില്ല സപ്പോർട്ടിന്. അല്ല പറഞ്ഞു, അറഅയ്തല്ലദീ യൻഹാ അബ്ദൻ ഇദാ സല്ലാ അറഅയ്ത ഇൻ കാന അലൽ ഹുദാ ഔ അമറ ബിത്തഖ്വ അറഅയ്ത ഇൻ കദ്ദബ വതവല്ല അലം യഅലം ബിഅന്നല്ലാഹ യറാ കല്ലാ ലഇൻ ലം യൻതഹി ലനസ്ഫഅൻ ബിന്നാസിയ നാസിയത്തിൻ കാദിബത്തിൻ ഖാതിഅ ഫൽയദ്ഉ നാദിയ സനദ്ഉ സബാനിയ കല്ലാ ലാ തുതിഉഹു വസ്ജുദ് വഖ്തരിബ്.
സൂറത്തുൽ അലഖിലെ ആദ്യം ഹിറയിൽ ഇറങ്ങി 5 ആയത്തിനു ശേഷമുള്ള 14 ആയത്തങ്ങോട്ട് ഇറക്കി കൊടുത്തു. കമ്മിറ്റിക്കാർക്കെതിരെ ഇറക്കിയ ആയത്തത്. മഹല്ല് വിലക്കികളായ കമ്മിറ്റിക്കാർക്കെതിരെ അള്ളാഹ് പറഞ്ഞാണ്, വിളിയടാവൻ അവന്റെ സൈന്യത്തെ, സനദുഉ സബാനിയ, ഞാൻ എൻ്റെ സബാനിയാക്കളെ ഇറക്കും എന്ന് അള്ളാഹ് പറഞ്ഞു. ഞാൻ എൻ്റെ സബാനിയാക്കളെ ഇറക്കും. എൻ്റെ പള്ളിയിൽ നിന്ന് തടയാനോ? എൻ്റെ പള്ളിയെ തൊട്ട് എൻ്റെ ദാസനെ, തഖ്വയുള്ള ദാസനെ തടയാനോ? വളർന്നവനാരാണ്? അല്ല ചോദിക്കുകയാണ്, വിളിക്കട്ടെ അവൻ അവന്റെ സൈന്യത്തെ. സനദുഉ സബാനിയ, ഞാൻ എൻ്റെ സബാനിയാക്കളെ വിളിക്കും റബ്ബ് പറയാണ്. മാത്രമല്ല റബ്ബ് പറഞ്ഞു, അവനെ ഞാൻ അവന്റെ കുടുംബ പിടിക്കും, അവന്റെ കുടുംബ ഞാൻ പിടിക്കും. അല്ല പറയാണ്, നാസിയത്തിൻ കാദിബത്തിൻ ഖാതിഅ, സർവ്വ കള്ളത്തരങ്ങളും കൂടുകൂട്ടി അവന്റെ കുടുംബം ഞാൻ പിടിക്കും അഹങ്കാരം കാണിച്ചാൽ. എന്നിട്ട് അള്ളാഹ് നബിയോട് പറഞ്ഞു, കല്ലാ ലാ തുതിഉഹു വസ്ജുദു വഖ്തരിബ്. നിങ്ങൾ ഇജ്ജാതി കമ്മിറ്റിക്കാരുടെ ഇത് കാണുമ്പോൾ നിങ്ങൾ പണി നിർത്തി വീട്ടിൽ പോകരുത്, നിങ്ങൾ ധൈര്യത്തെ സുജൂദ് ചെയ്തോ. ലാ തുതിഉഹു, അവനനുസരിക്കരുത്. മൂവാറ്റുപുഴയിൽ ഈ നൂറ്റാണ്ടിൽ മഹല്ല് വിലക്കി ഒരു മുസ്ലിമിനെ ഏതോ ഒരു ഖത്തീബ്, ഒരു തരീക്കത്തുകാരൻ അവന്റെ കള്ളത്തരീക്കത്ത് ചെലവാക്കാൻ വരുമ്പോ അതിനെതിരെ സംസാരിച്ചതിന്റെ പേരിൽ മഹല്ല് വിലക്കി. എന്താ ഇത് വെള്ളരിക്ക പട്ടണോ? ഇതെന്താ വെള്ളരിക്ക പട്ടണോ? സുഹൃത്തിനോട് പറയാണ്, നിങ്ങൾ ഒരു സംഘടനയുടെ സപ്പോർട്ടൊന്നും കാത്തിരിക്കണ്ട, ഇത് മോളിൽ നിന്ന് വരും ഓർഡർ. നിങ്ങളുടെ പക്ഷത്താ നീതിയെങ്കിൽ, ന്യായമെങ്കിൽ. അതുകൊണ്ട് ആ കാലം കഴിഞ്ഞു എന്ന് ആദ്യം മനസ്സിലാക്കുക. അത് ആ പഴയ ജാഹിലിയത്തൊന്നുമല്ല, ആ കാലത്ത് നിന്നൊക്കെ ഒരുപാട് മുന്നോട്ട് പോയി, സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഒരുപാട് കാലമായി നമുക്ക്. അത് ഓർത്തു വെക്കുക. ജമാഅത്ത് ഇസ്ലാമിക്കാരെന്താ അങ്ങനെ ചെയ്യണം? ജമാഅത്തുകാരനോട് ചോദിക്കണം, അവരോട് തന്നെയാണ് ചോദിക്കണം. അങ്ങനെ ഒരു അനീതി നാട്ടിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്, ഏത് ജമാഅത്തുകാരനാണെങ്കിലും ഏത് സംഘടനക്കാരനാണെങ്കിലും. അതുകൊണ്ട് സുഹൃത്ത് മനസ്സിലാക്കുക, അത്തരം ഉമ്മാക്കികളൊന്നും നമ്മുടെ നാട്ടിൽ വിലപ്പോവില്ല. ഒരു പള്ളിയിലും, ഒരു പള്ളിയിലും. അത് ഏത് സംഘടനക്കാരനാണെങ്കിലും, നിങ്ങൾ ഒരു മുജാഹിദുകൾ എന്ന് പറയുന്ന വിഭാഗം മാത്രമല്ല, ഏത് സംഘടനക്കാരനാണെങ്കിലും മുസ്ലിമായി അംഗീകരിക്കപ്പെട്ട ഖാദിയാനികളല്ലാത്ത അഹമ്മദി ജമാഅത്ത്, അതിന് കോടതി വിധി വേറുണ്ട്, അതിന് കോടതി വിധി വേറുണ്ട്. ഖാദിയാനികളല്ലാത്ത ഏത് സംഘടന മുസ്ലിം സംഘടനയിൽപ്പെട്ടതാണെങ്കിലും ഒരു മഹല്ലിനും തൊടാൻ അധികാരമില്ല, ഒരു മഹല്ലിനും. മനസ്സിലാക്കിക്കോ. അതിന് നിയമപരമായി ഒരുപാട് വകുപ്പുകൾ തന്നെ നമ്മുടെ രാജ്യത്തുണ്ട്. അത് ഉപയോഗപ്പെടുത്തുക എന്നാണ് അതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് അങ്ങനെ ഒരു ഇടപെടൽ ഈ മൂവാറ്റുപുഴയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പ്രതികരിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്ന് സൂചിപ്പിക്കുകയാണ് ഈ സന്ദർഭത്തിൽ ചെയ്യുന്നത്. സഹോദരൻ മനസ്സിലാക്കുക, നിങ്ങളെക്കാൾ മുമ്പ് മഹല്ല് വിലക്കപ്പെട്ട ആളുകൾ നമ്മുടെ മുൻഗാമികൾ ഇവിടെയുണ്ട്. അതുകൊണ്ടൊന്നും അവരുടെ ആദർശമൊന്നും ചോർന്നു പോയിട്ടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർ അതിനെ മുഴുവനും അതിജയിച്ച ചരിത്രമാണ് ഇസ്ലാമിക സമൂഹത്തിന്റെ ചരിത്രം എന്ന് തിരിച്ചറിയുക.